ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ എഡ്ജ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെ യൂസ് ചെയ്തതാണ് കേട്ടോ. പുതിയ ലൈനറാണ്. ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ് ഇല്ല. ബാക്കിലത്തെ ടയറൊക്കെ ആയാലും പുതിയ ടയർ കിടക്കണത്, ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ഭാഗം ഒന്ന് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ഒറിജിനൽ ഫിൽറ്ററിനെ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ തന്നെയാണ്, പുതിയ ഫിൽറ്ററാണ്. നേരെ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കി, ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്. നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോണ വണ്ടിയാണ്. പ്രത്യേകിച്ച് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഓയിൽ ലീക്കൊന്നുമില്ല. ബെൽറ്റൊക്കെ നോക്കുമ്പോഴും ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണത്, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. Variator body, boss drive, PZ slide ഭാഗമൊന്നും വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ആ കിക്ക് റിവീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. പിന്നെ അതേപോലെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നോക്കി, വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്ററിൻ്റെ ഭാഗം നമുക്ക് അഴിക്കേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലായാലും കഴിഞ്ഞ സർവീസിൽ അഴിച്ച് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ വേറെ കാര്യമായിട്ടുള്ള ചെളി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട, ബോഡി മാത്രം ഒന്ന് വാഷ് ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് കംഫർട്ടല്ല. അത് പിടിക്കുന്ന സമയത്ത് ഒരുപാട് ബലം കൊടുത്താലും വണ്ടി നിൽക്കാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അത് ആ ബ്രേക്ക് കേബിൾ മാറ്റിയിട്ട് റെഡി ആയിക്കോളും. ബ്രേക്കിൻ്റെ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് ബ്രേക്ക് കേബിൾ മാറ്റി കഴിഞ്ഞാൽ അത് ഓക്കെ ആയിക്കോളും കേട്ടോ. ഫ്രണ്ട് ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ടയറിൻ്റെ തേയ്മാനം ചെറുതായിട്ടൊന്ന് കയറി ഇറങ്ങിയ തേയണേ, അത് TVSൻ്റെ ടയറിന് വന്നൊരു പ്രോബ്ലമാണ് അത് കേട്ടോ. കോമൺ ആയിട്ട് കാണുന്നൊരു കംപ്ലൈൻ്റ് ആണത്. മാക്സിമം ഉപയോഗിക്കുക. പിന്നെ ഇത് വണ്ടി ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ നല്ല റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു ചെറിയൊരു ചാട്ടം പോലെ കാണിക്കും. അത് ആ ടയറിൻ്റെയാണ്. അത് ഇനി ഓടുന്തോറും കൂടുതൽ കൂടുതലായിട്ട് വരും. വലിയ പ്രോബ്ലമായിട്ട് വന്ന സമയത്ത് നമുക്കത് മാറ്റിക്കളയാം. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. 13.20 റേഞ്ചിൽ വോൾട്ടൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗ് കിടക്കണേ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് പുതിയതാണ്. എൻജിൻ ഓയിലും പുതിയ ഓയിലാണ്, നിസ്സാരം ഓടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒരല്പം ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്, അത് മാത്രം ഒന്ന് ടോപ്പപ്പ് ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. പിന്നെ വാട്ടർ സർവീസ് ചെയ്യാം. ബോഡി അത്യാവശ്യം അഴുക്കുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് റെഡിയാക്കാം. ഇത്രയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് ജനറൽ സർവീസായിട്ടുള്ള വർക്കാണ് മെയിനായിട്ട്. പിന്നെ അതിനകത്ത് നമുക്ക് അതിന് അഡീഷണൽ ആയിട്ട് വന്നത് ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ രണ്ട് കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ പെട്രോൾ മീറ്റർ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ടായില്ല, ഒരു ബ്ലിങ്കിങ് അവരെ കാണിച്ചായിരുന്നേ, അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സോക്കറ്റ് ലൂസായിരുന്നാണ്, അത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം എന്തായാലും കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്ത് തരാം.